കണ്ടംപററി സ്റ്റൈലുള്ള വീടാണ്. അത്യാവശ്യം വാട്ടർ പ്രൂഫിംഗ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ്. കാരണം കണ്ടംപററി വീടുകൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയറിന് പരിപൂർണമായി യോജിച്ച വീടുകളല്ല കണ്ടംപററി വീടുകളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുവേണ്ടി അത് നമുക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള വാട്ടർ പ്രൂഫിങ്ങോടെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്കത് ആ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ലോങ് ടൈമിലേക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്കത് ചെയ്ത് തീർക്കാം. കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വൈറ്റ്, അതുപോലെ ഒരു മെറ്റാലിക് ബ്രൗൺ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിന്റിങ് പെയിന്റിൽ നമ്മൾ മെറ്റാലിക് ബ്രൗൺ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ടെക്സ്ചറിൽ ഗ്രേ കൊണ്ടുവന്നിരിക്കുന്നു. ഇതാണ് ഇതിന്റെ ഓവറോൾ ഒരു കളർ തീം വന്നിട്ടുള്ളത്. ഞാൻ പറയാറുണ്ട്, എയ്റ്റ് ബൈ ഫോർ ടൈലുകൾ നമുക്ക് എവിടെ ഉപയോഗിക്കാം, കാര്യമായ വേസ്റ്റേജ് ഒന്നും വരില്ല. പലപ്പോഴും ആളുകൾ വിരിക്കാനുള്ള പേടി കൊണ്ടൊക്കെ ചിലരൊക്കെ, അല്ലെങ്കിൽ അതിൽ ഒരുപാട് വേസ്റ്റേജ് വരും, അല്ലെങ്കിൽ അത് നമ്മൾക്ക് ഏഹ് വിചാരിച്ച പോലെ നമുക്കത് ഏഹ് വിരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. ഇവിടെ വിരിച്ചിട്ടുള്ളത് എയ്റ്റ് ബൈ ഫോർ ടൈൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതായത് ടു ഫോർട്ടി വൺ ട്വൻറ്റിയുടെ നയൻ എം എം തിക്നെസ് ഉള്ള ഫ്ലെക്സിബിൾ ബോഡി ആയിട്ടുള്ള ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ബോർഡർ ടൈലായിട്ടും സ്റ്റെപ്പായിട്ടും കൊണ്ടുവന്നുള്ളത് നമ്മുടെ കാർവിംഗ് സീരീസിലുള്ള ഫിഫ്റ്റീൻ എം എമ്മിന്റെ റയർ കാറ്റഗറിയിലുള്ള സ്റ്റോൺ ഫിനിഷുള്ള ഒരു ടൈലാണ്. ടയറിന്റെ ടോപ്പ് പോർഷനും അതുപോലെ തന്നെ ബോർഡർ വർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.